2026-നെ സംബന്ധിച്ചുള്ള ബാബ വാംഗയുടെ പ്രവചനം വലിയ തോതിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. ബാബ വാംഗയുടെ പ്രവചനങ്ങൾ വിശ്വസിക്കുന്നവർക്കിടയിൽ അല്പം ആശങ്ക പടർത്തുന്ന കാര്യങ്ങളാണ് 2026-നെ സംബന്ധിച്ച് അവർ പറഞ്ഞു വച്ചിരിക്കുന്നത്. ബാബ വാംഗയുടെ പ്രവചനങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സാമ്പത്തിക മേഖലയുമായി ബന്ധപ്പെട്ടതാണ്. 2026-ൽ ഡിജിറ്റൽ, ഫിസിക്കൽ പണവ്യവസ്ഥകൾ തകർന്ന് ക്യാഷ് ക്രഷ് എന്നറിയപ്പെടുന്ന ഒരു കനത്ത സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ്. ബാങ്കിംഗ് പ്രതിസന്ധി, കറൻസി മൂല്യത്തകർച്ച, വിപണിയിലെ ലിക്വിഡിറ്റി കുറവ് എന്നിവ മൂലം ആഗോള സമ്പദ് വ്യവസ്ഥയിൽ വൻ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും പ്രവചനം. നിലവിലെ പണപ്പെരുപ്പം, ഉയർന്ന പലിശ നിരക്കുകൾ, ടെക് വ്യവസായങ്ങളിലെ അസ്ഥിരത എന്നിവയുടെ പശ്ചാത്തലത്തിൽ ഈ പ്രവചനം ശ്രദ്ധേയമാണ്. എന്നാൽ സാമ്പത്തിക വിദഗ്ധർ ഈ പ്രവചനങ്ങളെ കപടശാസ്ത്രമെന്നും വിമർശിക്കുന്നുണ്ട്. ബാബ വാംഗയുടെ പ്രവചനം ശരിയാവുകയാണെങ്കിൽ സ്വർണവില കുത്തനെ ഉയരും. സാമ്പത്തിക പ്രതിസന്ധിയുടെ സമയങ്ങളിൽ സുരക്ഷിത നിക്ഷേപമായ സ്വർണത്തിലേക്ക് ആളുകൾ കൂടുതൽ തിരിയുമെന്നാണ് ഇതിന്റെ പ്രധാന കാരണം. 2026-ൽ അന്താരാഷ്ട്ര സംഘർഷങ്ങൾ ആഗോള യുദ്ധത്തിലേക്ക് വഴിമാറുമെന്നും ബാബ വാംഗ പ്രവചിക്കുന്നു. മിഡിൽ ഈസ്റ്റിലെ സംഘർഷങ്ങൾ, റഷ്യ US പിരിമുറുക്കങ്ങൾ, ചൈന തായ്വാൻ തർക്കങ്ങൾ എന്നിവയുടെ പശ്ചാത്തലത്തിൽ ഈ പ്രവചനവും ആശങ്കപ്പെടുത്തുന്നതാണ്. മൂന്നാം ലോക മഹായുദ്ധം എന്ന് വ്യക്തമായി പരാമർശിക്കുന്നില്ലെങ്കിലും ആഗോള തർക്കങ്ങൾ എന്ന മുന്നറിയിപ്പ് ആശങ്ക വർദ്ധിപ്പിക്കുന്നു. സ്കൈ ഹിസ്റ്ററി റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് 2026-ൽ കൃത്രിമ ബുദ്ധി മേഖലയിൽ വൻ തിരിച്ചടി ഉണ്ടാകുമെന്നും ബാബ വാംഗ പ്രവചിച്ചു. എഐയിൽ ശാസ്ത്രജ്ഞന്മാർ അതിരുകവിയുന്നു എന്നതാണ് പ്രവചനത്തിന് മുന്നോടിയായി പറയുന്നത്. എഐയുടെ ആധിപത്യവും അമിതമായ ആശ്രിതത്വവുമായി ബന്ധപ്പെട്ട ധാർമ്മിക പ്രശ്നങ്ങൾ ഉയർന്നുവരുമെന്നും അവർ മുന്നറിയിപ്പ് നൽകുന്നു. കൂടാതെ 2026 നവംബറിൽ ഭൂമിയിലെ മനുഷ്യർ അന്യഗ്രഹ ജീവികളുമായി ബന്ധപ്പെടുമെന്നും ഒരു വലിയ ബഹിരാകാശ വാഹനം ഭൂമിക്ക് സമീപത്തെത്തുമെന്നും അവർ പ്രവചിച്ചതായി പറയപ്പെടുന്നു. ശാസ്ത്രജ്ഞർ ഇതിനെ പരിഹസിക്കുമ്പോൾ UFO പ്രേമികൾ ഈ പ്രവചനത്തിൽ ഏറെ താൽപര്യം പ്രകടിപ്പിക്കുന്നു. ബാബ വാംഗയുടെ അനുയായികൾ അവരുടെ പ്രവചനങ്ങളെ ആത്മീയ മാർഗദർശനമായി കാണുമ്പോൾ വിദഗ്ധർ ഇത്തരം തട്ടിപ്പുകൾക്കെതിരെ ജാഗ്രത പുലർത്താൻ ആഹ്വാനം ചെയ്യുന്നു. പല പ്രവചനങ്ങളും അവ്യക്തവും തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടതോ കാലക്രമേണ വളച്ചൊടിക്കപ്പെട്ടതോ ആണെന്നുമാണ് ചരിത്രകാരന്മാരും ഗവേഷകരും ചൂണ്ടിക്കാട്ടുന്നത്. വാഞ്ചലിയ പാൻദേവ ഗുഷ്ടെറോവ എന്ന യഥാർത്ഥ പേരുള്ള ബാബ വാംഗെ ഭാവി സംഭവങ്ങൾ പ്രവചിക്കാനുള്ള കഴിവിന് പേരുകേട്ട ബൾഗേറിയൻ മിസ്റ്റിക് ആയിരുന്നു. 1996-ൽ അന്തരിച്ച അവരുടെ പ്രവചനങ്ങൾ ഇന്നും ലോകമെമ്പാടും ചർച്ചാ വിഷയമാവാറുണ്ട്. 1911 ജനുവരി 31-ന് അന്നത്തെ ഒട്ടോമൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്ന ഇന്നത്തെ മാസഡോണിയയിലായിരുന്നു ബാബ വാംഗയുടെ ജനനം. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമാണ് വാങ്ക ശ്രദ്ധിക്കപ്പെടുന്നത്. 1996 ഓഗസ്റ്റ് 11-ന് സ്തനാർബുദം ബാധിച്ച് അന്ധയായ വാങ്ക മരണപ്പെടുകയായിരുന്നു. വാംഗയുടെ മരണശേഷവും അവരുടെ പ്രവചനങ്ങൾ എങ്ങനെ വരുന്നുവെന്ന സംശയം സ്വാഭാവികമായും ആളുകൾക്കുണ്ടാകും. വാങ്ക പലപ്പോഴായി പ്രവചിച്ച കാര്യങ്ങൾ ജോലിക്കാർ എഴുതി സൂക്ഷിച്ചിരുന്നുവെന്നും അത് അനുയായികൾ പുറത്തുവിടുകയാണ് ചെയ്യുന്നതെന്നുമാണ് പറയപ്പെടുന്നത്.
Subscribe to One India and never miss an update.